വടകരയുടെ പ്രിയങ്കരനായ MP Shafi Parambil കടന്നു വരികയാണ്. ചരിത്ര ഭൂരിപക്ഷം സമ്മാനിച്ച ഈ പ്രദേശത്ത് നല്ലവരായ വോട്ടർമാർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
കടത്തനാടിൻ ഓമനപുത്രൻ, Shafi Parambil സിന്ദാബാദ്, Shafi Parambil സിന്ദാബാദ്.
നമുക്കറിയാം, മരുതോങ്കര പഞ്ചായത്തിൽ ഇപ്പോഴത്തെ തിരക്കിനിടയ്ക്ക് മരുതോങ്കര പഞ്ചായത്തിൽ ഒരു സ്ഥലത്താണ് സ്വീകരണം. അങ്ങനെയാണ് നമ്മുടെ ഈ മുള്ളംകുന്നിൽ വെച്ചിട്ടാണ് ഈ സ്വീകരണം. അപ്പോൾ നമ്മുടെ ഈ മലയോര ഗ്രാമത്തിലേക്ക് എത്തി നമ്മളെ എല്ലാം കാണാനായി എത്തിയ ഈ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി MP-നെ ഏറ്റവും സ്നേഹത്തോടെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ മരുതോങ്കരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ UDF chairman Parthan master.
നമ്മുടെ MP ബഹുമാനപ്പെട്ട shafi parambil, UDFന്റെ മറ്റു നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രദേശത്ത് MP ആയതിനു ശേഷമുള്ള ആദ്യത്തെ പര്യടനമാണ്. വളരെ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട MP തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് മരുതോങ്കരയിൽ വരുന്നത്. നമ്മുടെ പ്രദേശത്തിന് ഒക്കെ വളരെ ആളുകൾക്കൊക്കെ വളരെ
നമ്മുടെ UDF സ്ഥാനാർത്ഥികൾ KK Parthan, Shefji K George, Ashraf, PP Sanalkumar, Jason N Zachariah, VV Vincy, PPK Navas, Naseema, Abin Babu K. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവരും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുന്നു. എന്റെ അപേക്ഷകൾ എനിക്കിവിടുന്ന് തന്ന അപേക്ഷകൾ.
കൽവിന്റെ ഉള്ളിൽ കഴിഞ്ഞാൽ എന്റെ മുള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ.